ആയോധന കലകളുടെയും കളരിപ്പയറ്റിൻ്റെയും നാട്. ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയൊക്കെ ചരിത്രം കുറിച്ച വീരഗാഥകളുടെ കഥ പറയുന്ന ഇംഗ്ലീഷുകാരുടെ വടകര, അതായത് നമ്മുടെ വടകരയിലേക്കാണ് ഇന്നത്തെ travel vlog. ഇന്നത്തെ യാത്രയിൽ വടകര IGNOU റീജിയണൽ സെന്ററും IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള കോപ്പറേറ്റീവ് കോളേജുമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് വടകര IGNOU റീജിയണൽ സെന്ററിലേക്കാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിലോ അല്ലെങ്കിൽ നടന്നോ നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലെത്താം. സ്റ്റാൻഡിൽ നിന്ന് അറക്കിലാട് എന്ന സ്ഥലത്തേക്കുള്ള ബസ്സാണ് നിങ്ങൾ കയറേണ്ടത്. 3 കിലോമീറ്റർ ആണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അറക്കിലാടേക്കുള്ള ദൂരം. അറക്കിലാട് ബസ് സ്റ്റോപ്പ് ഇറങ്ങി മുന്നോട്ടൊരു 10 മീറ്റർ നടന്നാൽ അറക്കിലാട് ശിവക്ഷേത്രം എന്ന ബോർഡ് വെച്ച റോഡ് കാണാം. ഈ റോഡാണ് നിങ്ങൾ പോകേണ്ടത്. കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് IGNOU റീജിയണൽ സെന്റർ. ഒരു ലാൻഡ്മാർക്കായിട്ട് ലെഫ്റ്റ് സൈഡിൽ KSEB electrical section ഓഫീസും ഉണ്ട്. ഇവിടെ IGNOU റീജിയണൽ സെന്ററിന്റെ താഴെയായിട്ട് സ്റ്റുഡൻസിന് എന്തെങ്കിലും എൻക്വയറി ഒക്കെ ചെയ്യാനുള്ള ഒരു സെഷൻ ആയിട്ടാണ് ഉള്ളത്. മേലെ അഡ്മിഷൻ എടുക്കുന്നതിലെ എറേഴ്സ്, മെയിൽ IDയിലെ mistake, OTP issues, exam registration issues ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ സ്റ്റുഡൻസിന് വരേണ്ടതായിട്ട് വരും. അപ്പോൾ റൂട്ട് ക്ലിയർ അല്ലേ? ഇനി നമ്മൾ പോകുന്നത് IGNOU സ്റ്റഡി സെന്റർ ആയിട്ടുള്ള കോപ്പറേറ്റീവ് സയൻസ് കോളേജിലേക്കാണ്. വടകര ബസ് സ്റ്റാൻഡിൽ നിന്ന് കുരുക്കിലാട് എന്ന് എഴുതിയിട്ടുള്ള ബസ്സാണ് ഇവിടെ പോകാൻ വേണ്ടി നിങ്ങൾ കയറേണ്ടത്. ഏകദേശം 5 കിലോമീറ്റർ ആണ് സ്റ്റാൻഡിൽ നിന്ന് കുരുക്കിലാടേക്കുള്ള ദൂരം. ബസ് ഇറങ്ങി ഓട്ടോ സ്റ്റാൻഡിലേക്കാണ് നിങ്ങൾ ആദ്യം പോകേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജുള്ളത് കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ നിങ്ങൾ നടന്നു പോകുന്നതിനേക്കാളും നല്ലത് ഓട്ടോ വിളിച്ച് പോകുന്നതായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു അഫിലിയേറ്റഡ് കോളേജാണ് കോപ്പറേറ്റീവ് കോളേജ്. 2013 വടകര എഡ്യൂക്കേഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലാണ് ഈ കോളേജ് സ്ഥാപിതമായത്. അപ്പോൾ ഈ കോളേജും IGNOUവിൻ്റെ വടകരയിലുള്ള ഒരു സ്റ്റഡി സെൻ്റർ ആണ്. ഈ travel vlog എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Okay, bye.